വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ജില്ലാ സർഗ സമന്വയം സമാപിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ 2 ദിവസങ്ങളായി നടന്നുവന്ന ജില്ലാ സർഗ സമന്വയം സമാപിച്ചു. പുന്നപ്ര ഗവൺമെന്റ് ജെബി സ്കൂളിൽ നടന്ന സമാപന സമ്മേളന ഉദ്ഘാടനവും സമ്മാനദാനവും എച്ച് സലാം എംഎൽഎ നിർവഹിച്ചു. പുന്നപ്ര തെക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുധർമ്മ ഭുവനേന്ദ്രൻ അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സതി രമേശൻ, ആലപ്പുഴ എസ്എസ്കെ ജില്ലാ പ്രോഗ്രാം കോർഡിനേറ്റർ ഡോക്ടർ സുനിൽ മാർക്കോസ്, വിദ്യാരംഗം ജില്ലാ കോർഡിനേറ്റർ ശ്രീലേഖ മനോജ്, എൽ വിഷ്ണുപ്രിയ, സോണിയ ജോൺസൺ ജോസ് എന്നിവർ സംസാരിച്ചു.
ശില്പശാലയുടെ ഒരു രൂപത്തിൽ നിങ്ങൾ ഇതുപോലെ വന്ന് സംഘടിപ്പിച്ച്, അല്ലെങ്കിൽ ഇവിടെ വന്ന് നിങ്ങൾ നിങ്ങളുടെ ശേഷി പ്രകടിപ്പിക്കപ്പെടുമ്പോൾ, അല്ലെങ്കിൽ ഇതുപോലെ നിരവധിയായ സന്ദർഭങ്ങൾ അവസരമൊരുക്കുന്ന സമയത്തെല്ലാം ഓരോ കുട്ടികളും തങ്ങളുടെ ഉള്ളിലുള്ള കഴിവിനെ കൂടുതൽ മെച്ചപ്പെടുത്താൻ സ്വയം പരിശീലിക്കപ്പെടുകയും ചെയ്യും. മത്സരമല്ലെങ്കിലും ഇവിടെ ഗ്രേഡ് ചെയ്യപ്പെടുന്ന കുട്ടികൾ ഒന്ന് രണ്ട് സ്ഥാനക്കാർ സംസ്ഥാന അടിസ്ഥാനത്തിലേക്കുള്ള ശില്പശാലയിലേക്ക് പങ്കെടുക്കാൻ യോഗ്യരാണ്. അവിടെയും പങ്കെടുക്കാൻ തയ്യാറെടുക്കുമ്പോൾ സ്വാഭാവികമായും ഇപ്പോൾ നേടിയതിനൊക്കെ കുറച്ചുകൂടി ഒന്നുകൂടി നമുക്ക് നമ്മുടെ കഴിവിനെ മെച്ചപ്പെടുത്താൻ പറ്റും. പലപ്പോഴും നമ്മുടെ സമൂഹത്തിലൊരു പ്രധാന കാര്യമായി രക്ഷിതാക്കൾ കണക്കാക്കാത്തൊരു മേഖലയാണ്. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് കാണുന്ന, നമ്മൾ ജീവിക്കുന്ന ഇന്നത്തെ ഒരു കാലം, ഇന്നത്തെ ഒരു നാട്, ഈ കേരളം ഇന്ന് രൂപപ്പെട്ടു വരുന്ന കാര്യത്തിൽ കലയ്ക്കും സാഹിത്യത്തിനും ഒക്കെ ഉള്ളൊരു പങ്ക് വളരെ വളരെ വലുതാണ്. അതൊരു സമൂഹത്തെ ഏറ്റവും മികച്ച നിലയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്ന കാര്യത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ സാമൂഹിക ജീവിതത്തെ മെച്ചപ്പെടുത്തിക്കൊണ്ടുവരുന്ന കാര്യത്തിൽ, സാമൂഹ്യമായ നമ്മുടെ നാട് പരിഷ്കരിക്കപ്പെട്ടു വരുന്ന വഴികളിലെല്ലാം സാഹിത്യത്തിനും കലയ്ക്കുമെല്ലാം വളരെ വളരെ വലിയ പ്രാധാന്യമുണ്ട്.